Fashion boutique ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഐറ്റമായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് ഇപ്പൊ ലേറ്റസ്റ്റ് മോഡലുള്ള ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഷെയ്ഡ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. അടിപൊളി ദുപ്പട്ട കണ്ടോ, വൺ സൈഡ് നല്ല അടിപൊളി ബോർഡർ, സീക്വൻസും ഗോൾഡൻ ത്രെഡും കൊണ്ടുള്ള ബോർഡർ, അതുപോലെ ഫുൾ ആ ബുട്ടാസ് വർക്ക് വരുന്നുണ്ട്. ടോപ്പ് ഫുള്ള് സീക്വൻസ് വർക്ക്, ബോട്ടത്തിന്റെ എൻഡിലും ആ ഒരു ചെറിയ ലേസ് വർക്കും ആ ഒരു വർക്ക് വരുന്ന ഐറ്റം. ജോർജറ്റിൽ വരുന്നത് അടിപൊളി ഐറ്റം. നെക്സ്റ്റ് വൺ അതിന്റെ പിങ്ക് ഷെയ്ഡിൽ വരുന്നത്. ഇതിന്റെ ടോപ്പ് വേണ്ട ബോട്ടം ഷിഫോണിൽ വരുന്ന ബോട്ടം വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ്. ബോട്ടത്തിന്റെ എൻഡിൽ ഇതേപോലെ നോക്കി വർക്ക്, അടിപൊളി വർക്ക്. ദുപ്പട്ടയാണ് ഇനി മെയിൻ ഹൈലൈറ്റ്. സൂപ്പർ ദുപ്പട്ട കേട്ടോ, അടിപൊളി ഷോൾ ഇതാ നോക്കി. നെക്സ്റ്റ് വൺ ഇത് നൈറാക്കട്ടിലാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് X L double X L size. Front back portion, ഫ്രണ്ടിലും ബാക്കിലും ചെറിയ പ്ലീറ്റ്സ് വരുന്നുണ്ട്. അതേപോലെ സൈഡിൽ ഇതേപോലെ കട്ടിങ് വരുന്നുണ്ട്, സൈഡ് സ്ലിറ്റും വരുന്നുണ്ട്. ഇത് കണ്ടോ, ആ ഒരു സ്ലിറ്റിലും നല്ല അടിപൊളി ബോർഡറും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ആ ഒരു ബോർഡർ വിത്ത് ലൈനിങ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുള്ള ഐറ്റം കേട്ടോ ഇത്. ദുപ്പട്ട ദുപ്പട്ട നോക്കിയേ, അടിപൊളി ദുപ്പട്ട. നെക്സ്റ്റ് വൺ ഇതിന്റെ നെക്സ്റ്റ് ഡാർക്ക് പീച്ച് ഷെയ്ഡില് നല്ല അടിപൊളി എല്ലാ അടിപൊളി ഷെയ്ഡ്സുകളും അടിപൊളി വർക്ക്, ലേറ്റസ്റ്റ് മോഡൽ. വേണ്ടേ ദുപ്പട്ട എല്ലാത്തിന്റെയും ടീ ബ്ലൂ കളറിലാട്ടോ ഈ ദുപ്പട്ട വരുന്നത്. എല്ലാത്തിനും സെയിം കളറിലാണ് ഫുൾ സെറ്റിന്റെയും ഷോള് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിസ്ത ഷെയ്ഡിൽ കേട്ടോ. പിസ്തയില് നല്ല ബ്യൂട്ടിഫുൾ വർക്ക്, അടിപൊളി ഷോള്, അതിന്റെ ബോട്ടം. സൈസ് വരുന്നത് X L double X L size. Price വരുന്നത് വൺ ഫൈവ് എയ്റ്റ് സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിലേതെങ്കിലും ഷെയ്ഡ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്.